ഇപ്പം നമ്മൾ രാവിലെ പോകാനുള്ള ധൃതിയാണ്. അതിനിടയ്ക്ക് കറികളുണ്ടാക്കണം, ചോറ് വെച്ച് വാർത്തു. അപ്പം അതിൻ്റെയൊക്കെ ഒരു തിരക്കിലാണ്. എനിക്കിന്ന് കടയിൽ പോകണ്ട കേട്ടോ, എനിക്ക് കടയിൽ നിന്ന് അവധിയാണ്. അതുകൊണ്ട് എനിക്ക് പോകണ്ട, അനുമോക്ക് പോകണം. അപ്പം ഞങ്ങളൊരു കറികളൊക്കെ രാവിലെ ഉണ്ടാക്കി രാവിലെ തന്നെ വെച്ചാൽ പിന്നെ വൈകിട്ട് അധികം ഒന്നും ചെയ്യണ്ടല്ലോ. അതുകൊണ്ട് മീൻ വറക്കണം, വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി വെക്കണം, ചക്കക്കുരു തോരൻ കടുക് വറക്കണം, അങ്ങനെയുള്ള പരിപാടിയൊക്കെയാണ്. ഇത് കണ്ടോ, മീൻ ഞങ്ങൾ തിരുമ്മി വെച്ചു. നമ്മൾ മിനിങ്ങാന്നെടുത്ത് വെച്ച കേര മീനാണേ. അതിനകത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, അല്പം കായപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് തിരുമ്മി വെച്ചിട്ട് അരമുക്കാൽ മണിക്കൂറായേ. അത് നമുക്ക് എണ്ണയിലിട്ട് പൊരിച്ച് കോരിയെടുക്കാം. ഒരു മുട്ട പൊരിക്കണം. അത് മുട്ടയൊക്കെ പൊരിക്കുന്ന ചോറും പൊതി കെട്ടാനാട്ടോ. ചോറും പൊതിക്കകത്ത് ഒന്നരാടം രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ ഒരു മുട്ട പൊരിച്ചതൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പം ഇന്ന് രാവിലത്തെ പരിപാടികൾ ഇതൊക്കെയാണ്. അനുമോക്ക് വേറെ ധൃതി പണികളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഇപ്പോൾ രംഗത്തേക്ക് വന്നിട്ടില്ല. പോകാനായിട്ട് റെഡിയായി വരുമ്പോഴാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇൻട്രൊഡക്ഷൻ ഒക്കെ പറയാനായിട്ട് പുള്ളിക്കാരി ഇങ്ങ് വരും. അതുവരെ നമുക്കത് ശരിയാക്കാം. അത് കൊടുത്തു. അപ്പോൾ ഇത് ചക്കക്കുരു തോരൻ കടുക് വറക്കാൻ വെച്ചേക്കുന്ന കേട്ടോ. പിന്നെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് കണ്ടോ. ഇനി ഇതിനകത്ത് തോരൻ കറി ഇട്ട് മെഴുക്കുവരട്ടിയായിട്ട്, മെഴുക്കുവരട്ടിയല്ല കടുക് വറുത്തെടുക്കുന്നതാണ്. തേങ്ങ ചേർത്ത് തോരൻ കറിയാണേ. ഇത് എണ്ണ ചൂടായി വന്നു മീനിടാനായിട്ട്. ഇത് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി. അപ്പം മീൻ വേവായില്ല കേട്ടോ, നന്നായിട്ട് വെന്ത് മൊരിഞ്ഞ് വരണം. അപ്പം ഇട്ടിട്ടൊരു പത്ത് മിനിറ്റോളമായി, ഒന്നും ആയിട്ടില്ല. മൊരിഞ്ഞ് വരട്ടെ, എന്നിട്ട് അതിനെ വാങ്ങിയെടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു മുകളിൽ. ഈ കറിവേപ്പില തൂളി കൊടുക്കുന്നതും പച്ചമുളക് കീറിയിടുന്നതൊക്കെ നല്ലതാണ്. പച്ചമുളക് ഇച്ചിരി കീറിയിടണം. അത് ഞാൻ ഈ മീനിങ്ങ് കോരി എടുത്തിട്ട് ആ എണ്ണയിലേക്ക് പച്ചമുളകും കൂടി ഇട്ട് മൂപ്പിച്ച് ഈ മീനിൻ്റെ കൂടെ കോരി വെക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പം ഇനി അടുത്ത പരിപാടി നോക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ മീൻ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ശരിക്കും മൊരിഞ്ഞു. അപ്പം ഇനി ഇതിനെ നമുക്ക് തീ ഇങ്ങനെ കുറച്ചിട്ടിട്ട്, തീ കുറച്ചിട്ടേക്കുമായിരുന്നു, പിന്നെ തീ കുറച്ചിട്ടിട്ട് ഇങ്ങനെ കോരി മാറ്റണം. എന്നിട്ട് ഇത് കണ്ടോ, ഈ മുളകിട്ട് ഒന്ന് മൊരിച്ചെടുക്കണം. അപ്പോൾ ഈ മീൻ കൂട്ടുമ്പം ഈ മുളകും കൂടെ കൂടി കടിച്ച് ചോറൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അതായത് ഈ മീൻ മസാലയിൽ കിടന്ന് മുരിയുന്ന മുളകിന് ഭയങ്കര രുചിയാണേ. സമയമുള്ളപ്പോഴും പച്ചമുളക് നല്ല ഫ്രഷായിട്ടുള്ള പച്ചമുളക് ഉള്ളപ്പോഴും സമയമുള്ളപ്പോഴും ഇതൊക്കെ ചെയ്ത് വെക്കും. ഇതിൻ്റെ കൂടെ കരിയാപ്പില ഇടാം, സവോള നല്ല കട്ടിയിൽ അരിഞ്ഞിട്ടിട്ട് മൊരിച്ച് കോരിയെടുക്കണം. അപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്തായാലും ഇന്ന് ഞാൻ മുളകിടാൻ പോവാണേ.
മുളകൊന്ന് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. ആ സമയത്ത് മുട്ട പൊരിക്കാനായിട്ട് പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. എന്താ എണ്ണയൊക്കെ ഒഴിച്ച് വെച്ചേക്കുന്ന കേട്ടോ, ചൂടായിരിക്കുക. മുട്ടയും പൊട്ടിച്ചടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ എത്തുന്നുണ്ട്. പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, സവാള എല്ലാം കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് മുട്ടയും കൂടെ പൊരിച്ചെടുക്കാം. മുളക് നന്നായിട്ട് മൊരിഞ്ഞ് തുടങ്ങിയിട്ട് ചെറിയ തീയിലാണ്, വലിയ തീയിടുന്നില്ല. വലിയ തീയിട്ടാലേ ഈ മുളക് പൊടിയൊക്കെ വാങ്ങിപ്പോകും. അതുകൊണ്ട് ചെറിയ തീയിലാണ് നമ്മൾ മുളക് മൊരിച്ചെടുക്കേണ്ടത്. നമുക്ക് മുട്ടയൊന്ന് മറിച്ചിടാം. മുട്ട മറിച്ചിട്ടു കേട്ടോ. ഇനി തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി പാനിൻ്റെ ചൂട് കൊണ്ട് വെന്താൽ മതി. തീ ഓഫ് ചെയ്തു. മുളകിൻ്റെ തീയും ഞങ്ങളങ്ങ് ഓഫ് ചെയ്തു. ആ ചീനിച്ചട്ടിയുടെ ചൂട് കൊണ്ട് ആ മുളക് മൊരിഞ്ഞ് വരും, അത് മതി. അപ്പം മുളകും ഓഫ് ചെയ്ത് വെച്ചു. എല്ലാം ഓഫ് ചെയ്ത് കേട്ടോ. കറികളൊക്കെ റെഡിയായി. ഇനി കൊണ്ടുപോകാനുള്ള ചോറ് പാത്രം നിറയ്ക്കണം, കഴിക്കാനുള്ളത് എടുത്ത് കൊടുക്കണം. അനുമോക്ക് രാവിലെ ഒരു ഒൻപതാകുമ്പോഴത്തേനും പോകണം. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഒമ്പതിന് പോയാൽ മതി. പത്താകുമ്പോഴത്തേനും ഓഫീസിൽ ചെല്ലും. ഏത് ബസ്സിനാണ് വെച്ചാൽ പോണേ? അല്ല, എട്ട് ഒമ്പത് ഇരുപതിനാണോ ഒമ്പത് നാൽപ്പതിനോ? ഒമ്പതേ കാലിനല്ലേ? അപ്പോൾ ഒമ്പതേ കാലിനുള്ള ബസ്സിന് കയറി പോകണം കേട്ടോ. പുള്ളിക്കാരി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇനി നമുക്കതിനെ കോരിയെടുക്കാം. ഇനി തണുത്ത് കഴിയുമ്പോഴത്തേനും നന്നായിട്ട് മൊരിഞ്ഞ് വരും. ഈ കൂടെ ഇടാം കേട്ടോ. കണ്ടോ, ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ട്. മീൻകറിയുടെ ചാറൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങളിന്ന് പ്രത്യേകിച്ച് ചാറ് കറിയൊന്നും വെച്ചില്ല. ആ ചാറ് മതി. ചാറിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള കറികളൊക്കെ റെഡിയായി.
അപ്പം രാവിലെ ഞാൻ ചായ ചായയല്ല ചോറാ ഉണ്ണുന്നത്. അപ്പം ജോലിക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട്. അപ്പം എനിക്കിപ്പോൾ ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും എട്ടേ മുക്കാലാകുമ്പോഴത്തേക്കും ഇറങ്ങണം. അപ്പം ആ പോകുന്നതിന് മുന്നേ അമ്മയെല്ലാം എനിക്ക് സെറ്റാക്കി തന്നിട്ടുണ്ട് ഈ കറികളൊക്കെ. അപ്പം ഇന്ന് അമ്മയ്ക്ക് പോകണ്ടല്ലോ. അപ്പം ഇന്ന് അവധിയായതിനാൽ ഞാൻ മാത്രമേ പോകുന്നുള്ളൂ. അപ്പം എനിക്ക് രാവിലെ പോകാനായിട്ട് അമ്മ എല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കും. ഇനി എനിക്ക് ബാഗിലേക്ക് എടുത്ത് വെച്ചാൽ മാത്രം മതി. അപ്പം ഞാൻ ഇത് കഴിക്കണേ. എന്നപ്പം നമുക്ക് ഇഡലിയോ ദോശയോ അങ്ങനെയൊന്നുമില്ല. കാരണം നമുക്ക് രാവിലത്തെ തിരക്കൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം ഇതാവുമ്പോൾ ഉച്ചത്തേക്കുമായി രാവിലത്തേക്കുമായി. അപ്പം ഇതങ്ങ് കഴിച്ചിട്ട് പോകാമെന്ന് ഓർത്തു. അപ്പം ഞാൻ കഴിക്കട്ടെ. അപ്പം ഇനി വൈകുന്നേരം വീഡിയോ ഉണ്ടാവും. അപ്പം അമ്മ രാവിലത്തെ ഇപ്പം ഈ ഉണ്ടാക്കിയതെല്ലാം കൂട്ടി വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ബാക്കി ഇന്നത്തെ വൈകുന്നേരത്തെ വീഡിയോ നമുക്ക് കാണാം. അപ്പം ബൈ.
അപ്പം അനു ദേ പോകുന്നു കേട്ടോ. നല്ല സ്പീഡിൽ പോവുകയാണ്. നേരം പോയെന്നും പറഞ്ഞ് ഓടിയാണ് പോകുന്നത്. ഇന്ന് ഞാൻ പോകുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും എന്നും ഒരുമിച്ചല്ലേ ഇറങ്ങാറുള്ളത്. ഇന്നിപ്പം ഞാൻ പോകുന്നുമില്ലല്ലോ, അതുകൊണ്ട് കൊച്ചു വേഗം പോയി. അപ്പോൾ രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ. മഴയൊക്കെ ഒരുമാതിരിയൊക്കെ കഴിഞ്ഞു ഉണ്ട്. ഇപ്പോൾ ഒരു ശകലമൊക്കെ മേഘം തെളിഞ്ഞ് വരുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണോ അതേ ഇച്ചിരി കഴിയുമ്പോൾ വലിയ മഴ പെയ്യാനാണോ എന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ മണ്ട വരെ ഒരു മരം നിൽക്കുന്നുണ്ട്, ഒരു തേക്ക് മരമാണേ. അതിൽ ഭയങ്കര ചവറ. മഴക്കാലത്ത് ഞങ്ങൾ ആ ചവറൊക്കെ കയറി വെട്ടിപ്പിച്ച് കളയും, കാറ്റ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ആ മരത്തിൻ്റെ ചുവട്ടിലാണ് വീടിരിക്കുന്നത്. ഇപ്പോൾ ഉണ്ടോ, നല്ല ചവറാണേ. മൊത്തം മരത്തിനും ചവറുണ്ടായതുകൊണ്ട് ഇപ്പം അക്കരെ ഭാഗമൊന്നും കാണാൻ പറ്റാണ്ടായി. മറ്റേ വേനൽക്കാലത്താണെങ്കിൽ ഇലയെല്ലാം പൊഴിഞ്ഞിട്ട് എല്ലും മുള്ളും പോലെ കമ്പും കോലും നിൽക്കും. അപ്പോൾ അക്കരെ വരെ കാണാൻ പറ്റും. ഓട്ടോയൊക്കെ പോകുന്നുണ്ട് താഴേക്കടെ, കണ്ടോ? അത് നമ്മുടെ പെരിയാറ്. ഇല്ല, ഉരുൾ പൊട്ടിയാലോ ഡാം തുറന്ന് വിട്ടാലോ മാത്രം വെള്ളമുള്ള പെരിയാറാണ് ഞങ്ങളുടെ കേട്ടോ. അല്ലെങ്കിൽ മഴക്കാലത്തും വേനൽക്കാലത്തും ഇതേ കണ്ടീഷൻ കിടക്കും. മഴക്കാലത്ത് ഇഷ്ടം പോലെ പുല്ലുണ്ടാകുന്നതുകൊണ്ട് കന്നുകാലിക്കെങ്കിലും തിന്നാൻ പറ്റും. അക്കരെ കണ്ടോ, അക്കരെ ഒരു ബസ് പോകുന്നുണ്ട്. സൂക്ഷിച്ച് നോക്കിയാൽ കാണാം മരത്തിൻ്റെ ഇടയ്ക്കൂടെ. അപ്പോൾ ഇതൊക്കെയാണ് രാവിലെ ഉള്ള വിശേഷങ്ങളൊക്കെ. ഇനിയുള്ള വിശേഷങ്ങൾ വൈകിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈകിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. നെറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ചിലപ്പം ഒന്ന് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറൊക്കെ കഴിഞ്ഞായിരിക്കും ഇത് ഫോണിൽ കയറി വരുന്നത്. അങ്ങനെയുള്ള പ്രശ്നങ്ങളും ഉണ്ട് നമ്മുടെ ഇവിടെ. അപ്പോൾ ശരി, വൈകുന്നേരം കാണാവേ. നമ്മുടെ പപ്പിപ്പട്ടി അവിടെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് നിൽപ്പുണ്ടേ. ഇത് കണ്ടോ, രാവിലെ എന്നാണ് ഫുഡ് തരാത്തതെന്നുള്ള ചോദ്യത്തിലാണ് പുള്ളിയുടെ നിപ്പ്. സമയം പോലെ സമയം പോലെ തരാൻ കേട്ടോടാ. ഏ ഇവനെ കൊണ്ടുവരുമ്പോൾ അവരിട്ടിരുന്ന പേര് വാവാച്ചി എന്നായിരുന്നു. ഞങ്ങളതും കൂടെ മാറ്റി വിളിക്കാൻ എളുപ്പത്തിന് ഞങ്ങൾ പപ്പിന്നാക്കി. അപ്പോൾ അതാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് വിളിക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ പപ്പിന്ന് വിളിക്കുമ്പോഴത്തേനും ഇപ്പം ഇപ്പോൾ അറിയാം, ഇപ്പം ചാടി ചാടി ഓടി ഓടി വരും ഇല്ലേടാ. ഫോണും കൂടെ ഇപ്പോൾ കടിച്ചു തിന്നുമല്ലോ ആള്. ആ വേണ്ട, ഒത്തിരി ഒത്തിരി കുറച്ച് രാവിലെ എനർജി ഒന്നും കളയണ്ട, കുറച്ച് കുറച്ചാൽ മതി കേട്ടോ. ആ നിനക്ക് ഭക്ഷണം കൊണ്ട് തരാം, അവിടെ ഇരിക്കേ.
അപ്പം ഇനി ഞങ്ങൾക്ക് വൈകുന്നേരം വീഡിയോ ഒന്നുമില്ല, വീഡിയോ ഒന്നും ഇല്ലാന്നല്ല, റെസിപ്പീസ് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങൾക്ക് ഇന്നൊരു കല്യാണത്തിന് പോകണം. അപ്പം ഞാനും അമ്മയും പപ്പയും കൂടി കല്യാണത്തിന് പോകാൻ റെഡി ആയേക്കുവാണ്. അപ്പം അമ്മയുടെ കസിൻ്റെ, എന്ന് വെച്ചാൽ ആൻറ്റിയുടെ മോളുടെ കല്യാണം. അപ്പം നാളെയാണ് കെട്ട് കല്യാണം. അപ്പം ഇന്ന് അതിൻ്റെ തലേന്നത്തുള്ള ഫംഗ്ഷന് വേണ്ടി ഞങ്ങൾ പോകും. അപ്പം നാളെ കെട്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ ചെറുക്കൻ്റെ വീട്ടിൽ റിസപ്ഷനായിട്ടും ചടങ്ങൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ പോകും. ആ അടുക്കള ആ അപ്പം രണ്ടും കൂടി അവിടെ ഫംഗ്ഷനാണ്.
അടുക്കള കാണൽ ചടങ്ങ്. ആ അത് മലയാലപ്പുഴ.
ആ മലയാലപ്പുഴ. അപ്പം പത്തനംതിട്ടയില്.
പത്തനംതിട്ട, അത് നാളെ കഴിഞ്ഞ്.
ആ
അപ്പോൾ കല്യാണ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇന്നും നാളെ നാളെ കഴിഞ്ഞും അവർ സമ്മതിച്ചാൽ നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യാം അല്ലേ?
ആ നമുക്ക് പറ്റണ പോലെ. ആ അതെ. ആ ആ അപ്പൊ ഇന്നത്തെ നമ്മുടെ എൻഡിങ് ആണിത്.
അപ്പോൾ.
അപ്പൊ ഞങ്ങൾ എൻഡ് ചെയ്യുവാണ്. അപ്പൊ എല്ലാവർക്കും ബൈ. അപ്പൊ എല്ലാവരും എന്നും പറയണ പോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് തന്നെ ചെയ്യുക. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.